നിങ്ങളടുത്ത് ഏറ്റവും എപ്പോഴും ഇഷ്ടം തോന്നുന്നത് നിങ്ങൾ തമ്മിലുള്ള ഒരു സ്നേഹം കാണും. ഒയ്യോ, രണ്ടുപേരും പുണ്യം ചെയ്യും. ഞാൻ വിചാരിച്ചു എനിക്ക് നിങ്ങളെ അംഗീകരിക്കാൻ പറ്റില്ല, കാരണം ഞാൻ അങ്ങനത്തെ ഒരു സ്ഥലത്തുനിന്ന് വരുന്നതാണ്. ഒരിക്കലും ഇങ്ങനെ പെണ്ണ് പെണ്ണ് എന്നുള്ള കൺസെപ്റ്റൊന്നും എനിക്ക് ഇവരുമായിട്ട് തീരെ.
ചേച്ചിക്ക് ഭയങ്കര എന്തോ അണ്ണ എന്തോ ഒരു കാണുമ്പോ എന്തോ തോന്നുന്നുണ്ടായി.
ആ അയ്യോ ഇതെന്തേ, ആ എന്തോ ഉണ്ടായിരുന്നു.
അല്ല, ഇപ്പൊ നേരിട്ട് കാണുമ്പോ എന്തോ ഉണ്ടാ?
ഇപ്പം എനിക്ക് നിങ്ങളൊരു ഭാര്യ ഭർത്താവ് തന്നെ. എനിക്ക് അതിൻ്റെ ഇടയിൽ ഇവരൊക്കെ ചോദിക്കുമ്പോഴേ ഞാൻ ഇതെന്താ ഇവരങ്ങനെ ചോദിക്കുന്നത്? നിങ്ങൾ തമ്മിലുള്ള സ്നേഹം ഒരു രക്ഷയില്ല. എനിക്ക് രോമാഞ്ചം വരുന്നു. ആ മോളെ അതെടുത്തു. അയ്യോ എനിക്കത് ആലോചിക്കുമ്പോൾ എനിക്ക് കണ്ണൊക്കെ നിറയും.
ഈ വീഡിയോ നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി കാണുക. വലിയ രീതിയിൽ ഗൗരവമുള്ളൊരു വിഷയമാണ്. അതുകൊണ്ട് ഒരു കുട്ടി, ഒരു കൊച്ചു കുട്ടി ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പരിപാടി കണ്ടിട്ട് അതിലെ കണ്ടസ്റ്റൻ്റായിട്ടുള്ള ആദില നൂറ എന്ന് പറയുന്ന ലെസ്ബിയൻ കപിൾസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൻ്റെ അമ്മയോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. വളരെയധികം ഗൗരവത്തോടുകൂടി നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. ആ കൊച്ചു കുട്ടിയുടെ, തൻ്റെ മകളുടെ ആ ഒരു ചോദ്യം കേട്ട് അമ്മ സ്തംഭിച്ചു പോവുകയാണ്. തൻ്റെ മകൾക്ക് എന്തു മറുപടി കൊടുക്കണമെന്നറിയാതെ അമ്മ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുകയാണ്. എൻ്റെ എട്ട് വയസ്സുള്ള മോൾ ഇന്നലെ പറയുകയാണ്, ഞാൻ വലുതാകുമ്പോൾ ആദിലയുടെയും നൂറയുടെയും പോലെയാണ് കല്യാണം കഴിക്കുക എന്ന്. പകച്ചുപോയി ഞാൻ. അത് കേട്ടപ്പോൾ എന്താണ് അവളോട് ഞാൻ മറുപടി പറയുക എന്ന് പോലും എനിക്കറിയുന്നില്ല. ശരിക്കും എന്താണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് എന്ന് നിങ്ങൾക്കറിയുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യൂ. ബിഗ് ബോസ് ഷോ അവളെ കാണിക്കാറില്ല. ഫോണും ഒരു ദിവസം അരമണിക്കൂറിൽ കൂടുതൽ കൊടുക്കാറില്ല. എന്നിട്ടും അവൾ എങ്ങനെയോ ഷോർട്സിൽ എവിടെയോ ഇത് കണ്ടു. ഏഷ്യാനെറ്റ് എന്ന ഒരു പോപ്പുലർ ചാനലിലെ മെജോറിറ്റി ആൾക്കാരും കാണുന്ന ബിഗ് ബോസ് എന്ന ഷോയിലാണ് ലെസ്ബിയൻ കപ്പിൾസ് വന്നിട്ടുള്ളത്. ഒരുപാട് കുട്ടികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. എൻ്റെ മോളുടെ കാര്യമല്ല, അവൾ ചെറുതാണ്. ടീനേജിലൊക്കെ നിൽക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ കട്ട സൗഹൃദങ്ങളെ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവർ ഇവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ. പക്ഷേ ഇങ്ങനെ ഒരു ഹോർമോണോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്തവർ പോലും ഈ പാത തിരഞ്ഞെടുക്കുമോ എന്ന് ഇപ്പോൾ ശരിക്കും പേടിയാവുന്നു. ഇതാണ് ആ സഹോദരി സമൂഹ മാധ്യമത്തിൽ കുറിച്ച പോസ്റ്റ്. നോക്കൂ, അമ്മയുടെ ഒരു അവസ്ഥ നോക്കൂ നിങ്ങൾ. എട്ട് വയസ്സുള്ള കുട്ടിയാണ് ഒരമ്മയോട് ഇത്തരമൊരു ചോദ്യം ചോദിക്കുന്നത്. നോക്കൂ, കൊച്ചുകുട്ടികളുടെ മനസ്സിൽ പോലും തിന്മ കുത്തി നിറയ്ക്കുകയാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി. ഇത്തരമൊരു പരിപാടി കാണുന്നതിലൂടെ വരുന്ന തലമുറ എത്രത്തോളം അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് നാം എല്ലാവരും ചിന്തിക്കേണ്ടതുണ്ട്. നോക്കൂ, സമൂഹത്തെ മുഴുവനും നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നൊരു പരിപാടിയാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി. അതിന് ചുക്കാൻ പിടിക്കുന്നത് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലും അതിലെ അവതാരകനുമായ മോഹൻലാൽ എന്ന് പറയുന്ന നടനുമാണ്. നോക്കൂ, മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടനെ സംബന്ധിച്ച് അയാൾക്ക് കേരളത്തിൽ നല്ല രീതിയിൽ അംഗീകാരമുള്ള, എല്ലാവരും സ്നേഹിക്കുന്ന ഒരു സിനിമാ നടനാണ്. പക്ഷെ അദ്ദേഹം ഇത്തരമൊരു പ്രവർത്തനത്തിലൂടെ, ഈ ഒരു ചാനലിൻ്റെ ഈ ഒരു അവതരണം ചെയ്യുന്നതിലൂടെ അയാൾ സമൂഹത്തിന് എന്തുപദേശമാണ് കൊടുക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. മോഹൻലാൽ എന്ന് പറയുന്ന നടന് ഒരു മകളും ഒരു മകനുമുണ്ട്.
അദ്ദേഹത്തിൻ്റെ മകനും മകളും ഇതുപോലെ ഏതെങ്കിലും ഒരു ലെസ്ബിയൻ കപിൾസായി മാറിയാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? അദ്ദേഹം അതിന് സമ്മതിക്കുമോ? എനിക്ക് തോന്നുന്നില്ല, ഒരിക്കലുമില്ല. അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. പക്ഷെ അദ്ദേഹം അവതരിപ്പിക്കുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടിയിലേക്ക് ആദില നൂറ എന്ന് പറയുന്ന ലെസ്ബിയൻ കപിൾസിനെ കൊണ്ടുവന്നുകൊണ്ട് അത് വളർന്നു വരുന്ന തലമുറയെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ, അത് തിന്മയിലേക്ക് കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ അവരുടെ ഭാവി തന്നെ തുലയാൻ കാരണമാകുന്ന തരത്തിലേക്ക് അത്തരം പരിപാടികൾ അവർ അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. നോക്കൂ, ഞാൻ ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടിയെക്കുറിച്ച് ആദ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ നേരത്തെ
കേട്ടില്ലേ? അപ്പോൾ അത്രത്തോളം സമൂഹത്തിൻ്റെ മുന്നിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. നമ്മൾ പല പ്രാവശ്യം നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നത്, ഞാൻ ഒരു നാല് മൂന്ന് നാല് വീഡിയോസ് ആയി ഞാനിപ്പോൾ ആദില നൂറയുടെ ചെയ്യുന്നത്. ബിഗ് ബോസിൻ്റെ വീഡിയോസ് ഞാൻ ഒന്ന് രണ്ടെണ്ണം ഞാൻ ചെയ്തു. രണ്ടും നല്ല സപ്പോർട്ടാണ് എല്ലാവരും ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോ ഇതും ഇനിയും ആവർത്തിച്ച് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് അങ്ങനെയുള്ള ഒരു പരിപാടി എന്ത് രീതിയിലാണ് നമുക്ക് മെസ്സേജ്, എങ്ങനെയാണ് സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് തരുന്നത് എന്ന് അറിയില്ല. അത് സമൂഹത്തിലുള്ള നല്ല കുടുംബങ്ങൾ, കുടുംബത്തിലുള്ള പെൺകുട്ടികളെ കഴിയുന്നത് നിങ്ങൾ കാണിക്കാതിരിക്കുക. ഇങ്ങനെയുള്ള പ്രോഗ്രാം ഏത് വകയിലും അത് കണ്ടു പോകും. ഇപ്പോൾ പറഞ്ഞ പോലെ ഈ അമ്മ പറഞ്ഞതുപോലെ തന്നെ ഫോണ് കൊടുക്കുന്നില്ല, പിന്നെ ബിഗ് ബോസ് അവർ കാണാറില്ല. എന്നിട്ടും ഷോർട്ടിലൂടെ അത് എങ്ങനെയോ ആ കുട്ടി കണ്ട് എന്നാണ് പറയുന്നത്. അതായത് ആ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ആളുകളിൽ എത്തിച്ചേരും. ആർക്കും ആകർഷണമാകാത്ത രീതിയിലാണ് അതിൻ്റെ അവതരണവും. അപ്പോൾ പെൺകുട്ടികളാവുമ്പോൾ പെൺകുട്ടികൾക്ക് ഇങ്ങനെ തോന്നും, പെണ്ണും ആണും ആവുമ്പോൾ പ്രശ്നങ്ങൾ വരും, അടിപിടി വരും. ഏഹ് അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഇഷ്യൂസൊക്കെ വരുന്നതിനേക്കാൾ നല്ലത് പെണ്ണും പെണ്ണാവുമ്പോൾ നമുക്ക് പേടിക്കാനില്ലല്ലോ, സുഖമാണല്ലോ. ഏഹ് അപ്പോൾ നമുക്ക് ആ ആ ഒരു ചിന്തയാണ് കുട്ടികളിൽ വരുന്നത്. കൊലപാതകം മറ്റുള്ള കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് നിൽക്കുമ്പോഴുണ്ട്. ഇതാവുമ്പോൾ അങ്ങനെ ഉണ്ടാവില്ലല്ലോ എന്നൊരു തോന്നലും പേടിയില്ലാത്തൊരു ജീവിതം ജീവിക്കാലോ എന്നുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ ഞങ്ങൾക്ക് അങ്ങനെ പോയിട്ട് ജീവിക്കാലോ എന്നുള്ള ഒരു തോന്നൽ മക്കളിൽ വരികയാണ്. അപ്പോൾ ആ കുട്ടികൾ പിന്നെ മനസ്സിലത് ഉൾക്കൊണ്ട് വരികയാണ്. നോക്കണം കാലത്തിൻ്റെ ഒരു പോക്ക്. ആ മാതാവ് ഇപ്പോൾ പറയുന്നത്, എൻ്റെ കുഞ്ഞ് ചെറുതാണ്, ടീനേജ് ആവുന്ന കുട്ടികളിൽ എത്രത്തോളം ഇത് തെറ്റിദ്ധാരണ പരത്തുന്നുണ്ടാവും എന്നാണ് പറയുന്നത്. കട്ട സപ്പോർട്ട്, കട്ട സ്നേഹമൊക്കെയുള്ള ചങ്കുകളായിട്ടുള്ള പെൺകുട്ടികളുണ്ടാവുമല്ലോ സുഹൃത്തുക്കൾ. അപ്പോൾ ആ ബന്ധം പിന്നെ ആ രീതിക്കനുസരിച്ചിട്ട് വേറെ രീതിക്ക് കൊണ്ടുപോകാനും അവരെ കൊണ്ട് പറ്റും. കാരണം ഇതിൽ കാണിക്കുന്നത് അത്രയും അട്രാക്ഷൻ ആയിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ ഒന്ന് നോക്കണം, ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത്ര മാത്രം വൃത്തികെട്ട രീതിയിൽ തന്നെ പറയാം. ഇതിൽ എന്ത് കുന്താണ് ഇവരിതിൽ സപ്പോർട്ടായിട്ട് കൊടുക്കുന്നത്? മറ്റുള്ളവർക്ക് നല്ല രീതിയിലുള്ള ഒരു മെസ്സേജ് എന്തെങ്കിലും ഒരു വാക്കാൽ അതിലുണ്ടോ? കുറേ ഷോ കാണിക്കുന്നു, കുറേ ഇതാക്കുന്നു. ഇതിലൊക്കെ പറഞ്ഞയക്കുന്ന ആൾക്കാർ തന്നെ, അത് രക്ഷിതാക്കളായാലും ശരി, ഭർത്താക്കന്മാരായാലും ശരി, ഭാര്യമാരായാലും ശരി, അവരെ ആൾക്കാർ, അതായത് അവരെ തിരിച്ചുള്ള ഓപ്പോസിറ്റുള്ള ആൾക്കാർ ഇതിലേക്ക് പറഞ്ഞയക്കുമ്പോൾ തന്നെ അവർ എന്താ വ്യഭിചരിച്ചോട്ടെ അല്ലെങ്കിൽ അങ്ങനെ ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞയക്കുന്നതാണ്. എന്നിട്ട് ഇവിടെ നിന്നിട്ട് അത് ആസ്വദിക്കാനും അതിലെ വരുമാനം അവർക്ക് ഉപയോഗിക്കാനും വേണ്ടിയിട്ട് എടുക്കുന്നത്. എത്രത്തോളം അധപതിച്ച് പോയിക്കണം നമ്മളെ ആൾക്കാർ. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമ്മളെന്തെങ്കിലും പറയുമ്പോൾ അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളെന്തിനാ അത് പറയാൻ നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് പലരും പല രീതിയിൽ പിന്നെ അങ്ങനത്തെ ഒരു മെസ്സേജ് തരും. പക്ഷെ അതിൽ എക്സ്ട്രാ ഒരുപാട് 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 ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നമ്മളെ വീഡിയോ. അതന്നെയാണ് എനിക്കും ഇനിയും പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനമായിട്ടുള്ളത്. അപ്പം എന്തായാലും നിങ്ങൾ മാത്രം മാതാപിതാക്കളെ, നിങ്ങൾ മാത്രം വിചാരിച്ചാൽ തന്നെ നമ്മളെ കുട്ടികൾ നന്നാവുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാമുകൾ കഴിയുന്നതും കഴിയുന്നതെന്നല്ല തീരെ കാണിക്കാതിരിക്കുക. അപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ വേറെ രീതിയിൽ കൂടെ സമൂഹത്തിനത് ഇതാവും, അല്ലാതെ ഒന്നും പറയാനില്ല. കാരണം നമ്മൾ എത്രത്തോളം ആ കാര്യത്തിന് ആവേശം കൊടുക്കുന്നോ അത്രത്തോളം ഉയരങ്ങളിൽ പോകും. എല്ലാവരും അത് അവോയ്ഡ് ചെയ്ത് പോകുന്നോ, അപ്പോൾ അതിനനുസരിച്ച് അത് താഴ്ചയിലേക്ക് പോകും, പിന്നെ അത് ഇല്ലാതാവും. പിന്നെ മാത്രമല്ല പ്രതികരണം പ്രതികരണം തീരെ വരുന്നില്ല. ഒരുപാട് ആൾക്കാർ പ്രതികരിക്കണം. പ്രതികരിക്കുമ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലാവുക ഇത് എന്താണ് എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഇതൊക്കെ കേട്ടാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. എട്ട് വയസ്സായ കുട്ടി അമ്മനോട് ഇത് പറയുമ്പം ആ കുട്ടീനെ മനസ്സിലാവും എത്രമാത്രം ഉൾക്കൊണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ എത്രയും ആൾക്കാരുണ്ടാവും. പിന്നെ നമ്മളറിയാതെ അവർ മനസ്സിലത് നിന്ന് വളർന്ന് വളർന്ന് വരും. പിന്നെ കൗൺസിലിങ്ങും മറ്റുള്ളതും കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ രക്ഷപ്പെട്ടാലായി. ഇല്ലെങ്കിൽ ഭാവിയിൽ അവർ ആ ചിന്തയോടുകൂടായിരിക്കും പിന്നെ ജീവിക്കുന്നതും പെരുമാറുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, സ്കൂളിൽ പോകുന്നതും മറ്റുള്ളവരായിട്ട് ബന്ധപ്പെടുന്നതും സംസാരിക്കുന്നതും കൂടുന്നതും ഒക്കെ ആ രീതിക്കനുസരിച്ചുള്ള ഒരാളെ നോക്കിയിട്ടായിരിക്കും പോകുന്നത്. ഈ കാലത്തിൻ്റെ പോക്ക് പോയ പോക്കേ വല്ലാത്തൊരു പോക്കായി പോയി. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മേല് കോരിത്തരിക്കുന്നുണ്ട്. എട്ട് വയസ്സായ കുട്ടി ഒരു അമ്മ അമ്മനോട് ഇത് പറയാനുള്ള ധൈര്യം കണ്ടില്ലേ? എനിക്ക് അങ്ങനെ ആദില നൂറനെ പോലെ കല്യാണം കഴിച്ചാൽ മതിയെന്ന്. അപ്പോൾ കല്യാണം കഴിക്കുകയാണ് അവരെന്നുള്ളത് വരെ മനസ്സിലാക്കി. അപ്പോൾ എന്താ പറയുക, ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. കൂടുതലൊന്നും ഇക്കാര്യത്തിന് ഞാൻ ഇനി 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 ഞാൻ പറയുന്നില്ല. ഒരുപാട് ബിഗ് ബോസിന് പിന്നെ അതുപോലെ അതിനെ ആദില നൂറിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇനിയും എനിക്ക് പിന്നെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷേ ഇതും കൂടെ നിങ്ങളിൽ എത്തിക്കുക എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെറിയൊരു വീഡിയോസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ സപ്പോർട്ട് നമ്മളെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും.